പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് വിശദീകരിക്കാനുള്ളത് നദിക്കരയിലൂടെ എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗമാണ്. ഉയർന്ന പ്രദേശങ്ങളിലെ നീരുറവകളിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്. തുടർന്ന് മഴയിലൂടെ ലഭിക്കുന്ന ജലത്താൽ ചെറുചാലുകളായി ഒഴുകി ഒന്നിച്ചു ചേർന്ന് അവ അരുവികളായി മാറുകയും പല അരുവികൾ ചേർന്ന് നദിയായി വികാസം പ്രാപിക്കുകയും ചെയ്യുന്നു. ഒരു നദി ഉത്ഭവിക്കുന്ന പ്രദേശത്തെ പ്രഭവസ്ഥാനമെന്നും അവ കടലിലോ മറ്റേതെങ്കിലും ജലാശയത്തിലോ പതിക്കുന്ന ഇടത്തെ നദീമുഖമെന്നും വിളിക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്തത് എങ്ങനെയാണ് ഒരു നദി ഉണ്ടാകുന്നത്. സാധാരണ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള നീരുറവുകളിൽ നിന്നാണ് നദി ഉത്ഭവിക്കുന്നത്. അത് പിന്നീട് മഴയിലൂടെ ലഭിക്കുന്ന ജലങ്ങളുമായി ചേർന്ന് ചെറുചാലുകളായി ഒഴുകുകയും പിന്നീട് അവ പല അരുവികളായി മാറുകയും ഈ അരുവികളെല്ലാം ചേർന്ന് നദികളായി രൂപം പ്രാപിക്കുന്നു. അപ്പോൾ എവിടെ നിന്നാണോ ഈ ഒരു നദി തുടങ്ങുന്നത് ആ സ്ഥലത്തെ സോഴ്സ് അല്ലെങ്കിൽ പ്രഭവസ്ഥാനം എന്ന് വിളിക്കുന്നു. അത് പിന്നീട് കടലിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജലാശയത്തിൽ വന്ന് ചേരുകയായിരിക്കും. അങ്ങനെ ആ പതിക്കുന്ന ഇടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് നദീമുഖം, മൗത്ത് എന്നാണ് വിളിക്കാറുള്ളത്. നദിയുടെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന വിവിധ ഘടകങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ജലത്തിൻ്റെ അളവ്. ജലത്തിൻ്റെ അളവ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നദിയുടെ ഒഴുക്ക് കുറയും. ശിലാഘടന, വളരെ പരുക്കമായിട്ടുള്ള വലിയ പാറക്കഷ്ണങ്ങളുണ്ടെങ്കിൽ ജലത്തിൻ്റെ ഒഴുക്ക് സ്പീഡ് കുറയും. അത്തരത്തിലുള്ള പാറക്കഷ്ണങ്ങളും കൽച്ചീളുകളും ഇല്ലെങ്കിൽ അവിടെ നദിയുടെ ഒഴുക്ക് കൂടും. പ്രദേശത്തിൻ്റെ ചെരിവ്, അവസാദങ്ങളുടെ അളവ്, ഈ നാല് ഘടകങ്ങളാണ് ഒരു നദിയുടെ ഒഴുക്കിനെ തീരുമാനിക്കുന്നത്. പ്രഭവസ്ഥാനം മുതൽ നദീമുഖം വരെയുള്ള ചെരിവിലെ വ്യത്യാസങ്ങളനുസരിച്ച് നദീമുഖത്തെ റിവർ കോഴ്സിനെ നമുക്ക് മൂന്ന് ഭാഗമായിട്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിക്കാൻ കഴിയും. ഫസ്റ്റ് ഘട്ടം അല്ലെങ്കിൽ ഫസ്റ്റ് റിവർ കോഴ്സ് ഉപരിഘട്ടം, അപ്പർ കോഴ്സ് എന്നാണ് പറയുക. അടുത്തത് മധ്യഘട്ടം, മിഡിൽ കോഴ്സ്. മൂന്നാമത്തേത് കീഴ്ഘട്ടം, ലോവർ കോഴ്സ്. നദി ഉത്ഭവിക്കുന്ന സ്ഥാനത്ത് നിന്ന് കുത്തനെയുള്ള ചെരിവിലൂടെ അതിവേഗത്തിൽ ഒഴുകുന്ന ഭാഗത്തെയാണ് ഉപരിഘട്ടം എന്ന് പറയുന്നത്. അപരദന പ്രക്രിയയുടെ തീവ്രത കൂടുതലായി കാണപ്പെടുന്ന ഘട്ടമാണിത്. അപ്പോൾ നദി എവിടെ നിന്നാണോ ഉത്ഭവിക്കുന്നത് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിൽ വളരെ കുത്തനെയുള്ള ചെരിവുകളായിരിക്കും ഉണ്ടായിരിക്കുക.
നാം നേരത്തെ ചർച്ച ചെയ്തു എന്ത്? നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഏറ്റവും ഉയർന്ന പ്രദേശത്തുള്ള നീരുറവകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ വളരെ കുത്തനെയുള്ള ചെരിവായിരിക്കും. മാത്രമല്ല നദി വളരെ സ്പീഡിലായിരിക്കും ഒഴുകുന്നുണ്ടായിരിക്കുക. മാത്രമല്ല അവിടെയുള്ള അപരദന പ്രക്രിയയുടെ തീവ്രത വളരെയധികം കൂടുതലായിരിക്കും. രണ്ടാമത്തെ ഘട്ടം ചെരിവ് താരതമ്യേന കുറഞ്ഞ അടിവാര മേഖലയിലൂടെ നദി ഒഴുകുന്ന ഭാഗമാണ്. ഈ ഘട്ടത്തിൽ നദിയുടെ വേഗം, വെലോസിറ്റി കുറയുന്നതിനാൽ അപരദന തീവ്രതയും എന്തായിരിക്കും? കുറയും. പക്ഷേ അവിടെ നിക്ഷേപണ പ്രക്രിയ തുടങ്ങിയിരിക്കും, അല്ലെങ്കിൽ നിക്ഷേപണ പ്രവർത്തനം തുടങ്ങിയിരിക്കും. അപ്പോൾ വെലോസിറ്റി കുറയുകയും അതിനനുസരിച്ച് ഇൻറ്റൻസിറ്റി ഓഫ് ഇറോഷൻ, അപരദന തീവ്രത കുറയുകയും ചെയ്യും. പക്ഷേ നിക്ഷേപണം തുടങ്ങും രണ്ടാമത്തെ മധ്യഘട്ടത്തിൽ. മൂന്നാമത്തെ ഘട്ടമാണ് കീഴ്ഘട്ടം അഥവാ ലോവർ കോഴ്സ്. സമതല ഭാഗത്തു കൂടിയുള്ള നദിയുടെ ഒഴുക്കിനെയാണ് കീഴ്ഘട്ടം എന്ന് പറയുന്നത്. നദിയിൽ ധാരാളം സെഡിമെന്റ്സ് അഥവാ അവസാദങ്ങൾ കൂടുതലായി കാണുന്നത് കൊണ്ട് തന്നെ ഒഴുക്കിൻ്റെ വേഗത വളരെ കുറവായിരിക്കും. ഒഴുക്കിൻ്റെ വേഗം കുറയുന്നതിനാലും അവസാദങ്ങൾ കൂടുതലുള്ളത് കൊണ്ടും ഇവിടെ നിക്ഷേപണ പ്രവർത്തനം വളരെ കൂടുതലായിരിക്കും. അഥവാ ഡിപ്പോസിഷൻ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഡിപ്പോസിഷൻ പ്രോസസ്സ് വളരെയധികം ഈ കീഴ്ഘട്ടത്തിൽ ലോവർ കോഴ്സിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഫസ്റ്റ് ഉപരിഘട്ടം, പിന്നീട് മധ്യഘട്ടം, പിന്നീട് കീഴ്ഘട്ടം. ഇതിനെ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് നദിയുടെ ഉപരിഘട്ടം തുടങ്ങി മധ്യഘട്ടത്തിലൂടെ വന്ന് കീഴ്ഘട്ടത്തിലൂടെ പോകുന്ന ഒരു നദിയുടെ കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ, ഒരു ഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നദീമുഖവും അടക്കം അഥവാ പ്രഭവസ്ഥാനം മുതൽ നദീമുഖം വരെയുള്ള മൂന്ന് ഘട്ടങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓരോ ഘട്ടങ്ങളും വിശദീകരിച്ചു പോകാം. ഉപരിഘട്ടം നദിയുടെ ഉത്ഭവ പ്രദേശമാണ്. കുത്തനെയുള്ള ചെരിവിലൂടെയാണ് നദി ഒഴുകുന്നത്. ശക്തമായ അപരദന പ്രവർത്തനമുണ്ടാകും. അഥവാ അവിടെയുള്ള കൽക്കഷ്ണങ്ങൾ അല്ലെങ്കിൽ പൊടിഞ്ഞ ശിലകൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു മുകളിൽ നിന്ന് താഴ്ഭാഗത്തേക്ക്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അത് ചലിച്ചു കൊണ്ടിരിക്കും. അതിനെയാണല്ലോ അപരദനം എന്ന് പറയുന്നത്. അടുത്തത് നിക്ഷേപണ പ്രവർത്തനങ്ങൾ തീരെയില്ല. ഈ കുത്തനെയുള്ള ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ എവിടെയും നിക്ഷേപണ പ്രവർത്തനങ്ങൾ ഉണ്ടാവില്ല. പകരം അവിടെ നിന്ന് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് അപരദനത്തിലൂടെ ഈ പൊടിഞ്ഞ ശിലകളൊക്കെ എത്തും. താഴ്വരകളും വെള്ളച്ചാട്ടങ്ങളൊക്കെ രൂപം കൊള്ളുന്നത് ഈ ഒരു പ്രദേശത്താണ്, അഥവാ ഈ ഒരു ഉപരിഘട്ടത്തിലാണ്.
അപ്പോൾ ഉപരിഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ഉത്ഭവ പ്രദേശമാണ്. അപരദന പ്രവർത്തനം കൂടുതലായിരിക്കും, നിക്ഷേപണ പ്രവർത്തനമില്ല, താഴ്വരകളും വെള്ളച്ചാട്ടങ്ങളും രൂപം കൊള്ളുന്നു. മധ്യഘട്ടം അടിവാരത്തു കൂടിയാണ് വെള്ളം ഒഴുകുന്നത്, നദി ഒഴുകുന്നത്. അപരദനവും നിക്ഷേപണ പ്രവർത്തനങ്ങളും സജീവമായിരിക്കും. മിയാണ്ടറുകൾ, ഓക്സ്ബോ തടാകങ്ങളൊക്കെ രൂപം കൊള്ളുന്നു. മിയാണ്ടറുകൾ എന്താണെന്നും ഓക്സ്ബോ തടാകങ്ങൾ എന്താണെന്നും പിന്നീട് നമുക്ക് വിശദീകരിക്കാം, പാഠഭാഗത്ത് പിന്നീട് വരുന്നുണ്ട്. കീഴ്ഘട്ടം സമതല പ്രദേശത്തു കൂടിയായിരിക്കും ഒഴുക്ക്. അഥവാ ഫസ്റ്റ് ഉപരിഘട്ടവും മധ്യഘട്ടവും കഴിഞ്ഞ് സമതല പ്രദേശത്തേക്ക്, ഫ്ലാറ്റായി കിടക്കുന്ന, നിരപ്പായി കിടക്കുന്ന പ്രദേശത്തേക്ക് നദിയെത്തി. അവിടെയാണ് ഈ ഒരു കീഴ്ഘട്ടത്തിലുള്ള ഒഴുക്ക്. നിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ നിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമായിരിക്കും. പ്രളയ സമതലങ്ങൾ, ഡെൽറ്റ തുടങ്ങിയ നിക്ഷേപണ രൂപങ്ങൾ അല്ലെങ്കിൽ നിക്ഷേപണ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നത് ഈ ഒരു പ്രദേശത്തായിരിക്കും.